പ്രകാശൻ ചുനങ്ങാട് എഴുതിയ പിതൃലോകത്തേക്ക് ഒരു സഹയാത്രികൻ എന്ന നോവലറ്റിൻ്റെ രണ്ടാം ഭാഗം. നോവലെറ്റ് പിതൃലോകത്തേക്ക് ഒരു സഹയാത്രികൻ, ഭാഗം 2. ആ ദിവസം ഇപ്പോഴും സൗദാമിനിയുടെ ഓർമ്മയിലുണ്ട്. ആവോലിയോ ഐക്കൂറയോ വാങ്ങിക്കൊണ്ടുവരാൻ ടൗണിലേക്ക് ബസ് കയറി പോയതായിരുന്നു ബാലേട്ടൻ. കൊണ്ടുവന്നതോ ഒരു നായ്ക്കുട്ടിയെ. മീൻകാരൻ മുഹമ്മദ് സൈക്കിളിൽ കൊണ്ടുവരുന്നത് വാങ്ങുന്നതാണ് ശീലം. മുഹമ്മദ് നല്ലവനാണ്. നല്ല മീനാണ് അവൻ കൊണ്ടുവരുന്നത്. ഒരു കുഴപ്പം മാത്രം, അവൻ ഇഷ്ടപ്പെട്ട ഒന്നോ രണ്ടോ തരം മീനെ അവൻ കൊണ്ടുവരൂ. അത് നമ്മളും ഇഷ്ടപ്പെടണം. അതുകൊണ്ടാണ് ചില ദിവസങ്ങളിൽ മീൻ വാങ്ങാൻ ബാലേട്ടൻ തന്നെ ടൗണിലേക്ക് പോകുന്നത്. രാവിലത്തെ കാപ്പികുടി കഴിഞ്ഞ് 8 മണിക്ക് വീട്ടിൽ നിന്നിറങ്ങിയതാണ്. TV-യിൽ 1 മണിയുടെ വാർത്ത തുടങ്ങി. ഇതെന്തു പറ്റി? ആരോടെങ്കിലും സംസാരിച്ചു നിന്ന് നേരം കളയുന്ന സ്വഭാവക്കാരനല്ലല്ലോ ബാലേട്ടൻ. സ്വല്പം വേവലാതിയോടെ ഉമ്മറത്ത് നിൽക്കുകയായിരുന്നു സൗദാമിനി. തിരിക്കുറ്റിയിൽ ഗേറ്റ് തിരിയുന്ന ശബ്ദം. ഹാവൂ, ബാലേട്ടൻ വന്നു. എന്തു മീനാണാവോ കൊണ്ടുവന്നിരിക്കുന്നത്? മീൻ കഴുകണം, വൃത്തിയാക്കണം. വറക്കാനുള്ളതാണെങ്കിൽ ഉള്ളിയും മുളകും അരയ്ക്കണം. കറി വെക്കാനാണെങ്കിൽ മല്ലിയും മുളകും തേങ്ങയും വേറെ വേറെ അരച്ചെടുക്കണം. സൗദാമിനി മുറ്റത്തേക്ക് ഇറങ്ങിച്ചെന്നു. മീൻ സഞ്ചിക്ക് വേണ്ടി കൈനീട്ടി. ബാലേട്ടൻ സഞ്ചി കയ്യിൽ തന്നു. നല്ല കനം, വലിയ സൈസ് ഐക്കൂറയായിരിക്കും. വലിപ്പം കൂടുന്തോറും മീനിന് രുചി കൂടും. സൗദാമിനി സഞ്ചി തുറന്നു നോക്കി. മീനിനു പകരം സഞ്ചിക്കകത്തൊരു പട്ടിക്കുട്ടി. ഇതെന്തു മറിമായം എന്നതിശയിച്ചുകൊണ്ട് ബാലേട്ടൻ്റെ മുഖത്തേക്ക് നോക്കി. അൽസേഷന സൗദേ, പെറ്റിട്ടൊരു മാസം കഷ്ടി, പാലുകുടി മാറിയിട്ടില്ല. ഒരു നല്ല ജനുസ് പട്ടി വേണമെന്ന് വളരെ കാലമായി ബാലൻ മാഷും സൗദാമിനിയും ആഗ്രഹിക്കുന്നു. നാടൻ വേണ്ട, ചങ്ങലക്കിട്ടാലും ചിലപ്പോൾ പ്രയോജനമുണ്ടാവില്ല. അഴിച്ചു വിടേണ്ട താമസം വേലിപ്പഴുതു വഴി അയൽ വീടുകളിലെത്തും. എന്ത് കിട്ടിയാലും തിന്നും. ആര് ഭക്ഷണം കൊടുത്താലും വാലാട്ടും. കള്ളൻ തന്നെ രാത്രി വന്ന് ഇറച്ചിത്തുണ്ടോ മത്തിത്തലയോ ഇട്ടു കൊടുക്കുകയാണെങ്കിൽ കള്ളൻ്റെ പിന്നാലെ വാലാട്ടി നടന്നെന്നും വരാം. ഒരു ശീമപ്പട്ടിയെ അന്വേഷിക്കുകയായിരുന്നു ബാലേട്ടൻ. സൗദാമിനിക്ക് സന്തോഷമായി. മീനില്ലെങ്കിൽ സാരമില്ല, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയുണ്ട്, പുളിക്കാത്ത തൈരും ധാരാളം മതി. സഞ്ചി അരിത്തിണ്ണയിൽ വെച്ച് സൗദാമിനി പട്ടിക്കുട്ടിയെ പുറത്തെടുത്തു. ആൺജാതിയാണ്, നന്നായി. പെൺജാതിയാണെങ്കിൽ പ്രാരാബ്ദം കൂടും.
നായ്ക്കുട്ടിയെ മാറോട് ചേർത്ത് പിടിച്ചു. അവൻ സൗദാമിനിയുടെ താടിയിലും കവിളത്തും മൂക്കുമുട്ടിക്കുകയും നാവുകൊണ്ട് നക്കുകയും ചെയ്തു. എവിടുന്ന് കിട്ടി ഈ ചെക്കനെ? സൗദാമിനി ആഹ്ലാദവതിയായി. ദേശമംഗലത്തെ എസ്റ്റേറ്റുള്ള ബേബിച്ചനെ സൗദ അറിയില്ലേ? അയാളെ ടൗണിൽ വെച്ച് കണ്ടു. ഒരു പട്ടിക്കുഞ്ഞിനെ വേണോ എന്ന് അച്ചായൻ. എന്താ ജനുസ എന്ന് ഞാൻ ചോദിച്ചു. അൽസേഷനാ. ഞങ്ങളുടെ പട്ടി 3 കുഞ്ഞുങ്ങളെ പ്രസവിച്ചിരിക്കുവാ. ഒന്നിനെ ഞങ്ങൾക്ക് വേണം, ഒന്നിനെ സാറ് കൊണ്ടുപോയിക്കോ, മറ്റേതിനെ പാപ്പൻ്റെ മോൻ ചോദിച്ചിട്ടുണ്ട്. അങ്ങ് കാഞ്ഞിരമറ്റത്ത് അവൻ്റെ പൊറുതി. എന്ത് തരണം ബേബിച്ച? സാറിനല്ലയോ, ഒറ്റ പൈസ ഞാൻ വാങ്ങിക്കത്തില്ല. സാറ് കാറേ കയറിക്കോ, കയ്യോടെ കൊണ്ടുപോയിക്കോണം. വേണ്ടപ്പെട്ടവർ ചോദിച്ചു വന്നാ പറ്റത്തില്ലെന്ന് പറയാൻ ഒക്കുകയില്ല സാറേ. ബാലമാഷ ബേബിച്ചൻ്റെ കാറിൽ കയറി നേരെ ദേശമംഗലത്തേക്ക് വിട്ടു. മീൻ വാങ്ങാൻ കൊണ്ടുപോയ സഞ്ചിയിൽ പട്ടിക്കുട്ടിയെ പിടിച്ചിട്ട് ബേബിച്ചൻ്റെ കാറിൽ തന്നെ ടൗണിലേക്ക് പോന്നു. കഥ വിസ്തരിച്ചു തന്നെ സൗദാമിനിയെ ബാലമാഷ് പറഞ്ഞു കേൾപ്പിച്ചു. പാലൊഴിച്ച് ഇത്തിരി ചോറെടുത്തോ, നന്നായി ഞെരടി ഉടയ്ക്കണം, കൊച്ചു കുട്ടിയാണ്. പാലും മുട്ടയും കൊടുത്തു തുടങ്ങിയപ്പോൾ നായ്ക്കുട്ടി ഉഷാറായി. സൗദാമിനിയും ബാലേട്ടനും കിടക്കുന്ന കട്ടിലിൻ്റെ താഴെ തന്നെ രാത്രി ബെഡ്ഷീറ്റ് മടക്കിയിട്ട് കൊടുത്തു. എന്തു പേരിട്ട് വിളിക്കണം ഇവനെ? സൗദാമിനിയും ബാലേട്ടനും ആലോചിച്ച് ഒരു പേര് കണ്ടുപിടിച്ചു. ജിമ്മി. വിളിക്കാനും എളുപ്പം. പട്ടികളെ ബാലേട്ടൻ എന്നും ഇഷ്ടമായിരുന്നു. കല്യാണം കഴിഞ്ഞ് സൗദാമിനി ഈ വീട്ടിലേക്ക് വന്ന കാലത്ത് ഗോപി എന്നൊരു നായയുണ്ടായിരുന്നു ബാലേട്ടൻ്റെ കൂടെ. തനി നാടനെ പോലെ തെണ്ടി നടക്കുന്ന സ്വഭാവക്കാരനായിരുന്നില്ല ഗോപി. വീട്ടിലുള്ളവരല്ലാതെ ആരെന്തു പറഞ്ഞാലും അവൻ തൊട്ടു നോക്കുക പോലുമില്ല. നല്ല അനുസരണ. പകലന്തിയോളം അവനെ ചങ്ങലക്കിടും. ചങ്ങലയില്ലെങ്കിലും അവൻ ആരെയും കടിച്ചിട്ടില്ല. പിച്ചയ്ക്ക് വരുന്ന മുഷിഞ്ഞ വസ്ത്രക്കാരെ ഗോപിക്ക് ഇഷ്ടമല്ല. കുരച്ചു ബഹളമുണ്ടാക്കും. അവൻ ചങ്ങലയിൽ കിടക്കുകയാണെന്ന് പെട്ടെന്നൊരാൾക്കും മനസ്സിലാവില്ല. വടി കുത്തിപ്പിടിച്ച് ഞൊണ്ടിക്കൊണ്ട് വരുന്നവർ ശരം വിട്ട പോലെ ഗേറ്റ് കടന്ന് ഓടുന്നത് കാണാം. മനുഷ്യരെ ഉപദ്രവിച്ചിട്ടില്ലെങ്കിലും പൂച്ചകളെ ഗോപി വെറുതെ വിടില്ല. ഏത് കൊടികെട്ടിയ കാടൻ പൂച്ചയായാലും കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് പൂച്ചയുടെ മുതുകിൻ്റെ വണ്ണം കുറഞ്ഞ ഭാഗത്ത് ഗോപി പിടുത്തമിടുന്നു. കടി വിടാതെ തന്നെ ഒരു കുടച്ചൽ കഴിഞ്ഞു. എന്താണ് അവന് പൂച്ചകളോട് ഇത്ര പക? സൗദാമിനി അതിശയിച്ചിട്ടുണ്ട്. ഇത്തിരി പോന്നവനായിരുന്ന കാലത്ത് ഏതെങ്കിലും പൂച്ച അവനെ കടിച്ചു മുറിവേൽപ്പിച്ചിട്ടുണ്ടാവും. ശ്വാനവർഗത്തിന് ആയുസ് കുറവാണല്ലോ, ഏറിയാൽ 15 വർഷം. വയസ്സനായിട്ടാണ് ഗോപി ചത്തത്. പ്രിയപ്പെട്ടവരുടെ വേർപാട് വേദനയുണ്ടാക്കും, പട്ടിയാണെങ്കിലും. ഗോപി ചത്ത ദിവസം ബാലേട്ടൻ പട്ടിണി കിടന്നു. സൗദാമിനി എത്ര നിർബന്ധിച്ചിട്ടും ജലപാനം പോലും ചെയ്തില്ല. എടുത്തു വെച്ച പോലെയായിരുന്നു ജിമ്മിയുടെ വളർച്ച. ബാലേട്ടനാണ് അവൻ്റെ ട്രെയിനർ. നായ്ക്കളെ ആദ്യം പഠിപ്പിക്കുന്നത് അനുസരണയാണത്രേ. ജിമ്മിയുടെ കണ്ണിൽ ബാലേട്ടനാണല്ലോ അവൻ്റെ അച്ഛൻ. അച്ഛൻ മകനെ അനുസരണയുള്ളവനാക്കുന്നത് കണ്ണുരുട്ടി കാണിച്ചോ വടികൊണ്ട് തല്ലിയിട്ടോ അല്ല, സ്നേഹിച്ചും ലാളിച്ചുമാണ്. ബാലേട്ടൻ എപ്പോഴും പറയും, സ്നേഹം കൊണ്ട് മാത്രമേ പട്ടികളെ അനുസരിപ്പിക്കാൻ കഴിയൂ, ശീമയോ നാടനോ ആവട്ടെ.
അങ്ങനെയല്ല ആനയുടെ പ്രകൃതം. ആനയെ ചട്ടം പഠിപ്പിക്കുന്നത് പേടിപ്പിച്ചും പീഡിപ്പിച്ചുമാണ്. കുന്തം കൊണ്ട് കുത്തിയും തോട്ടി കൊണ്ട് വലിച്ചും കാരക്കോലുകൊണ്ട് മർമ്മസ്ഥാനത്തടിച്ചും അങ്ങനെയാണ് ആനയെ മെരുക്കുന്നതെന്ന് ബാലേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പട്ടിക്ക് യജമാനനോടും വീട്ടുകാരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. സ്നേഹത്തിൻ്റെ ഭാഷയെ പട്ടിക്ക് മനസ്സിലാവൂ. പട്ടികളിൽ തന്നെ ഓരോ ജനുസിനും പ്രത്യേക സ്വഭാവവിശേഷങ്ങളുണ്ടെന്ന് പറയും ബാലേട്ടൻ. മുമ്പിൽ കാണുന്നവനെ കടിച്ചു കുടയുന്ന ടൈപ്പുണ്ട്. അങ്ങനെയൊന്നിനെയാണ് വളർത്തുന്നതെങ്കിൽ വീട്ടുകാർക്ക് തലവേദനയായി. ചെറിയൊരശ്രദ്ധ മതി വലിയ അപകടങ്ങളുണ്ടാവാൻ. രാത്രി പോലും കൂട് തുറന്നുവിടാൻ വയ്യ. കൂട്ടിൽ നിന്ന് പുറത്തിറക്കേണ്ടി വന്നാലോ ചങ്ങലക്കിട്ടു വേണം കൂടിൻ്റെ കൊളുത്തു മാറ്റാൻ. രാവിലെയോ വൈകിട്ടോ പട്ടിയെ ചങ്ങല പിടിച്ച് വളപ്പിനകത്തും ആളൊഴിഞ്ഞ പാതകളിലും നടത്തിക്കാൻ കൊണ്ടുപോകേണ്ടി വരും. പട്ടികളിൽ അൽസേഷനാണത്രേ തറവാടി. അൽസേഷൻ കടിക്കാറില്ലെങ്കിലും ശരിയല്ലാത്തവനാണെന്ന് ബോധ്യപ്പെട്ടാൽ മറ്റവൻ്റെ രണ്ട് ചുമലിലും മുൻകാല് കയറ്റിവെച്ച് ഒറ്റ നിൽപ്പാണ് യജമാനൻ വരുന്നതുവരെ. ഏതിനം ശീമപ്പട്ടിയായാലും യജമാനനെ മാത്രമേ പൂർണ്ണമായി അനുസരിക്കൂ. ചോറ് കൊടുക്കാനോ ചങ്ങലയഴിക്കാനോ കെട്ടാനോ വീട്ടിലുള്ള മറ്റുള്ളവരെ അനുവദിക്കുമെന്ന് മാത്രം. സൗദാമിനിയെയും ജിമ്മി സ്നേഹിച്ചു. സൗദാമിനി പറയുന്നത് അനുസരിച്ചു. എന്നാലും സൗദാമിനിയോടുള്ള അടുപ്പത്തിൽ ചെറിയൊരു വിടവ് അതെപ്പോഴും നിലനിന്നു. സമ്പൂർണമായ വിധേയത്വം ബാലേട്ടനോട് മാത്രം. പട്ടി മാംസാഹാരിയാകണോ സസ്യാഹാരിയാകണോ എന്ന് നിശ്ചയിക്കേണ്ടത് വീട്ടുകാരാണത്രേ. സസ്യാഹാരം മാത്രം കൊടുത്തും പട്ടിയെ വളർത്തിക്കൊണ്ടുവരാം, ശൗര്യം കുറയും. അതുകൊണ്ട് ചെറുതായിരിക്കുമ്പോഴേ ജിമ്മിയെ ഇറച്ചിയും മീനും മുട്ടയും ശീലിപ്പിച്ചു ബാലേട്ടൻ. പുലിക്കുട്ടിയായാലും കൊച്ചുനാളിൽ പൂച്ചക്കുട്ടിയുടെ സ്വഭാവമായിരിക്കും. വളർന്നു വരുമ്പോഴാണ് അതിൻ്റെ പ്രകൃതത്തിൽ മാറ്റം വരുന്നത്. ജിമ്മി വലുതാവുകയാണ്. അവൻ്റെ സ്വഭാവത്തിൽ പ്രകടമായ മാറ്റം കണ്ടു തുടങ്ങി. ഇനി അവനെ കട്ടിലിൻ്റെ കീഴിലിട്ട് വളർത്താൻ കഴിയില്ല. അങ്ങനെയാണ് അവനു വേണ്ടി ഭംഗിയും വിസ്താരവുമുള്ള കൂട് പണിതത്. പകലന്തിയോളം ജിമ്മി കൂട്ടിൽ കഴിയട്ടെ. ഉമ്മറത്ത് നിന്ന് അധികം ദൂരത്തല്ലാതെ മുറ്റത്തിൻ്റെ വടക്കേ അരികിൽ കൂട് സ്ഥാപിച്ചു. ആദ്യ ദിവസങ്ങളിൽ അവൻ മോങ്ങിയും ബഹളം വെച്ചും പ്രതിഷേധിച്ചു. കൊച്ചു കുട്ടികളുടെ വാശി. ഇതെൻ്റെ സ്വന്തം വീടാണെന്ന് പതുക്കെ പതുക്കെ അവന് തോന്നിത്തുടങ്ങിയിട്ടുണ്ടാവണം. പന്തലിച്ച് നിൽക്കുന്ന വെള്ളരിമാവും അപ്പുറം ഇപ്പുറവും പടനീട്ടി നിൽക്കുന്ന ചെന്തെങ്ങുകളും അവന് തണലേകി. പട്ടികയടിച്ച് ഓടുമേഞ്ഞ കൂടിൻ്റെ മോന്തായത്തിൽ നല്ല കനത്തിൽ വൈക്കോല് വിരിച്ചു. കത്തുന്ന മീനമാസക്കാലമായാലും ഉച്ചനേരത്തുപോലും കൂട്ടിനകത്ത് കിടന്ന് ജിമ്മി സുന്ദരമായി ഉറങ്ങി. കോലായിൽ വിരിച്ചു കൊടുക്കുന്ന ജമുക്കാളത്തിലായി രാത്രി അവൻ്റെ കിടത്തം.
സമയം കിട്ടുമ്പോഴൊക്കെ ബാലേട്ടൻ അവന്റെ കൂട്ടിനടുത്തേക്ക് ചെല്ലും. വാലാട്ടി തല താഴ്ത്തി പിടിച്ചുകൊണ്ട് നിൽക്കും ജിമ്മി. പല്ല് മുഴുവൻ കാണിച്ചുകൊണ്ടുള്ള ആ നിൽപ്പ് കണ്ടാൽ ചിരിക്കുകയാണെന്നേ തോന്നൂ. ബാലേട്ടൻ അവന്റെ തലയും കഴുത്തും ചൊറിഞ്ഞുകൊണ്ട് നിൽക്കും. ബാലേട്ടൻ പിന്തിരിയാൻ ശ്രമിക്കുമ്പോഴവൻ കൂട്ടിന്റെ അഴികളിൽ പിടിച്ചു നിന്ന് കൈ പുറത്തേക്കിട്ട് ബാലേട്ടനെ മാടി വിളിക്കും. ജിമ്മിയെ തനിച്ചാക്കി വീട് വിട്ടൊരു ദിവസം പോലും മാറി നിൽക്കാൻ ബാലൻ മാഷിനും സൗദാമിനിക്കും കഴിയില്ല. കുഞ്ഞിലക്ഷ്മി മതി ജിമ്മിക്ക് ചോറ് കൊടുക്കാൻ. അവളോട് ഇണക്കവുമുണ്ട്. ഇറച്ചി ചേർത്ത ചോറായാലും കുഞ്ഞിലക്ഷ്മിയാണ് കൊടുക്കുന്നതെങ്കിൽ അവൻ മണപ്പിച്ചു പോലും നോക്കില്ല. എന്താ ജിമ്മി, ചോറുണ്ടില്ലേ? മടങ്ങി വന്ന് ബാലേട്ടൻ പരിഭവം പറയും. അവനപ്പോൾ വാലാട്ടുകയും ചിരിക്കുകയും ചെയ്യും. മൂന്നേ മൂന്ന് കൊല്ലം കൊണ്ട് അവൻ ഒത്ത അൽസേഷനായി. നരയൻ കണ്ണുകൾ, നല്ല ഉയരം, നീണ്ട വാല്. സ്വന്തം മകൻ ആളുയരവും ശബ്ദത്തിന് കനവും വെച്ച് മേൽചുണ്ടിൽ മീശയും കുരുത്ത് കാണുമ്പോഴുണ്ടാവുന്ന സന്തോഷം. അങ്ങനെയൊരാനന്ദം അനുഭവിക്കുകയായിരുന്നു ബാലൻ മാഷും സൗദാമിനിയും. 3 മാസത്തിലൊരിക്കൽ വിരയ്ക്കുള്ള മരുന്ന് മാത്രം കൊടുത്തു ജിമ്മിക്ക്. അതല്ലാതെ അവന് അസുഖങ്ങൾ എന്തെങ്കിലും വരികയോ ഡോക്ടറെ കൊണ്ടുവന്ന് കാണിക്കേണ്ടി വരികയോ ഉണ്ടായിട്ടില്ല. പ്രകാശൻ ചുനങ്ങാടിന്റെ പിതൃലോകത്തേക്ക് ഒരു സഹയാത്രികൻ എന്ന നോവലറ്റിന്റെ രണ്ടാം ഭാഗം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.